ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. സ്ത്രീകളുടെ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. എന്തിനാണ് സ്ത്രീകൾ പൊങ്കാല ആചരിക്കുന്നത്, അനുഷ്ഠിക്കുന്നത്? ഭാരതത്തിൽ സ്ത്രീത്വം എന്ന് പറഞ്ഞാൽ ദൈവീകതയുള്ള അമ്മമാരുടെ സംസ്കൃതിയുടെ ഒരു നാടാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ വേദത്തിൽ മാതൃദേവോ ഭവ എന്ന് പറഞ്ഞതിന് ശേഷമാണ് പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭാരതമാണ് ലോകത്തിൽ ആദ്യമായി സ്ത്രീകളെ ദൈവീക ശക്തിയോടെ ആരാധിച്ചിട്ടുള്ളത്. ഓരോ സ്ത്രീയിലുമുള്ള ദൈവീകത, ദേവീ ശക്തി ഉണർത്തുമ്പോൾ അവരിലെ സ്നേഹശക്തിയും ശാസനാശക്തിയും അതുപോലെ കുട്ടികൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള അവരുടെ പ്രചോദനവും കഴിവും കരുത്തും ഉണരുമ്പോൾ അത്തരം അമ്മമാരുടെ കുട്ടികളൊന്നും ഒരിക്കലും വഴിതെറ്റിപ്പോവില്ല. ഒരു കരുത്തുള്ള അമ്മയുടെ കൈകളിൽ കുട്ടികൾ ഒരിക്കലും വഴിതെറ്റില്ല. ഗാന്ധാരിമാരായി തീരുമ്പോഴാണ് മക്കളെല്ലാം വഴിതെറ്റി താളം തെറ്റിപ്പോകുന്നത്. കണ്ടുകെട്ടിയ ഗാന്ധാരിയെ നമ്മൾ കേട്ടിട്ടില്ലേ? അവസാനം അവരുടെ മക്കൾ മുഴുവൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നശിച്ചു. ഇന്ന് നമുക്ക് വേണ്ടത് ദൈവീകതയുള്ള അമ്മമാരാണ്. അതുകൊണ്ട് എല്ലാ അമ്മമാരും വീട്ടിലെങ്കിലും നിങ്ങൾ പൊങ്കാല ആഘോഷിക്കണം. പൊങ്കാലയിൽ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ പണ്ടാര അടുപ്പ്. എല്ലാ അമ്മമാരും കലം കൊണ്ടുവന്ന് അതിൽ ഭഗവാന് അല്ലെങ്കിൽ ഭഗവതിക്ക് നിവേദിക്കാനുള്ള പായസം തയ്യാറാക്കുന്നു, അല്ലെങ്കിൽ മധുരച്ചോറ് തയ്യാറാക്കുന്നു. ദേവിക്ക് സമർപ്പിക്കുക എന്നാണ് അതിൻ്റെ ഭാവമെങ്കിലും തന്നിലെ തന്നെ ദേവിക്കാണ് അത് സമർപ്പിക്കുന്നത്. അതായത് തന്നിലെ ദേവി ശക്തിയാണ്, ദൈവീകതയാണ് അതിലൂടെ ഉണരുന്നത്, ഉയർത്തുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾ ഇത്രയും ആറ്റുകാൽ പൊങ്കാല ആഘോഷിക്കുന്നതും ആചരിക്കുന്നതും അനുഷ്ഠിക്കുന്നതും. നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും ഈ പൊങ്കാല സംസ്കാരം വരണം. കാരണം അമ്മ ഉണരുമ്പോഴാണ്, അമ്മ കരുത്തുള്ള ആളാകുമ്പോഴാണ് കുട്ടികൾ വഴിതെറ്റാതെ നല്ല മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത്. ഒരമ്മ കണ്ണടച്ചാൽ, ഗാന്ധാരിയായാൽ കുട്ടികളും വഴിതെറ്റും. അതുകൊണ്ട് നല്ല അമ്മമാര്, ദൈവീകതയുള്ള അമ്മമാര്, ദൈവീശക്തിയുള്ള അമ്മമാര് നമ്മുടെ സമൂഹത്തിലുണ്ടാവട്ടെ. അങ്ങനെ നമുക്ക് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കട്ടെ. കഴിവും കരുത്തും കരുണയും സ്നേഹവും പാരസ്പര്യവും അതുപോലെ തന്നെ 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 നയിക്കാൻ കഴിവുള്ള, മറ്റുള്ളവർക്ക് വഴി കാണിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹം നമുക്ക് രൂപപ്പെടുത്താൻ സാധിക്കട്ടെ. സ്വാമി വിവേകാനന്ദനെ രൂപപ്പെടുത്തിയ ഭുവനേശ്വരി എന്ന അമ്മയെപ്പോലെ നമ്മുടെ നാട്ടിലെല്ലാ അമ്മമാരും ഭുവനേശ്വരിമാരായി മാറട്ടെ, ജഗദമ്മമാരായി മാറട്ടെ. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരി ഓം, പ്രണാമം.